നമസ്കാരം, ഞാൻ ഷാജി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുന്ന വിഷയം 2025-ന്റെ കേതൂർ ഗ്രഹത്തിന്റെ രാശിമാറ്റത്തെ സംബന്ധിച്ചാണ്. 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി രാത്രി 9:30 കന്നിരാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് വക്രഗതി സഞ്ചാരം ചെയ്യുകയാണ് കേതൂർ. നവഗ്രഹങ്ങളിൽ രാഹുർ കേതൂർ ഒഴിച്ചുള്ള ഗ്രഹങ്ങളെല്ലാം മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുറും കേതൂറും മാത്രമാണ് പിന്നിലേക്ക് സഞ്ചരിക്കുന്നത്. ആ അടിസ്ഥാനത്തിൽ 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി രാത്രി 9:30 കന്നിരാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് വക്രഗതി സഞ്ചാരം ചെയ്യുന്നു കേതൂർ. അതായത് 2025 മെയ് മാസം 18-ാം തീയതി. അപ്പോൾ 2025 മെയ് മാസം 18-ാം തീയതി മുതൽ ഏകദേശ കണക്കനുസരിച്ച് 2026 നവംബർ മാസം വരെയുള്ള 1.5 വർഷ കാലയളവിനുള്ളിൽ കർക്കടകക്കൂറിൽപ്പെട്ടവർ, നമ്മൾ ഓരോ കൂറുകാരുടെയും പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ കർക്കടകക്കൂറിൽപ്പെട്ട പുണർതം 4 പൂയം ആയില്യം നക്ഷത്ര ജാതർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് കേതൂർ നൽകാനിടയുള്ളതെന്നാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. നമ്മൾ ഈ ഫലം പറയുന്നത് കേതൂറിനെ മാത്രം ആശ്രയിച്ചാണ്. പൊതുഫലം എന്ന് പറയുന്നത് മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനം ഫലദാനശേഷി കൂടെ പരിഗണിക്കുമ്പോൾ ഈ പറയുന്നതിൽ നിന്നും വളരെ മാറ്റമുണ്ടാകും. നമ്മൾ ഓരോ ഗ്രഹത്തിന്റെയും രാശിമാറ്റം അനുസരിച്ച് വിലയിരുത്തുമ്പോൾ, പ്രത്യേകിച്ച് ഒരു വർഷത്തിൽ കൂടുതൽ നിൽക്കുന്ന, ഇപ്പോൾ വ്യാഴം, ശനി, രാഹു, കേതു തുടങ്ങിയവയൊക്കെ ഒരു വർഷവും ഒരു വർഷത്തിൽ കൂടുതലും ഓരോ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളാണ്. അവരെ ആശ്രയിച്ച് പറയുമ്പോൾ കേതൂറിന്റെ രാശിമാറ്റം കൊണ്ട് കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം 4-ാം പാദം പൂയം ആയില്യ നക്ഷത്രജാതർക്ക് രണ്ടാം ഭാവത്തിലൂടെയുള്ള കേതൂറിന്റെ രാശിമാറ്റ സഞ്ചാരം ഏതൊക്കെ രീതിയിലാണ് ഗുണദോഷ ഫലങ്ങൾ സമ്മാനിക്കുക എന്നാണ് പരിശോധിക്കുന്നത്. ഇത് ചരരാശി ഫലസ്ഥിതി ഫലം വെച്ച് പറയുന്നതാണ്. ഇതെങ്ങനെയാണ് ഒരു കർക്കിടകക്കൂറുകാരന്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, 2025 കേതൂർ രാശിമാറ്റം സംഭവിക്കുന്ന ദിവസം മുതൽ, അതായത് 2025 കേതൂർ രാശിമാറ്റം സംഭവിക്കുന്നത് മെയ് മാസം 18-ാം തീയതിയാണ്. ആ 18-ാം തീയതി മുതൽ ഏകദേശം 2026 നവംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർ ഓരോരുത്തരുടെയും ജാതകമനുസരിച്ച് അവരെ സ്വാധീനിക്കുന്ന ദശാനാഥന്റെയും അപകാരനാഥന്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രണ്ടിലെ കേതൂർ എന്ന് പറയുന്നത് ഒറ്റ നോട്ടത്തിൽ നമ്മളൊരു ഫലം പറഞ്ഞാൽ രാജകോപം, വാഗ്ദോഷം, വിദ്യാപ്രതിസന്ധി, കുടുംബകലഹം, സാമ്പത്തിക ദുരിതങ്ങൾ എന്ന് പറയുന്ന തലത്തിലേക്കായിരിക്കും ഫലങ്ങളെ കൊണ്ടുവരിക.
നമ്മളിതിനെ വിശദീകരിച്ച് നോക്കിയാൽ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിൽ അകപ്പെടാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടത്. എത്രയേറെ ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കളുടെ വ്യക്തിപരമായ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഇടിച്ചു കയറി അഭിപ്രായം പറയാനോ നിയമം നടപ്പിലാക്കാനോ നീതി നടപ്പിലാക്കാനൊന്നും പോകാതിരിക്കുകയാണ് നല്ലത്. കുടുംബാംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളാണെങ്കിലും, പ്രത്യേകിച്ച് പാരമ്പര്യ സ്വത്തുക്കൾ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളാണെങ്കിലും, അതിര് വിഷയമാണെങ്കിലും, ഭൂമിയുടെ അതിര് വിഷയമാണെങ്കിലും, ധനപരമായിട്ടുള്ള തർക്കങ്ങളാണെങ്കിലും കോടതി വ്യവഹാരങ്ങളിലേക്ക് എത്തിച്ചേരാതിരിക്കുവാൻ വേണ്ടുന്ന മുൻകരുതൽ സ്വീകരിച്ചുകൊണ്ട് പോകുന്നത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ നല്ലത്. വാക്കുകൾ കൊണ്ട് ദോഷം ഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് പറയുന്ന വാക്കുകളെ വളരെയേറെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കണ്ടും അവസരമറിഞ്ഞും ആളറിഞ്ഞുമൊക്കെ വാക്കുകൾ പറയുന്നതായിരിക്കും നല്ലത്. വിദ്യാഭ്യാസ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു തടസ്സം വന്നു ഭവിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ വ്യക്തിശുദ്ധിയുടെ കാര്യങ്ങളെ സംബന്ധിച്ചോ വ്യക്തിത്വ പ്രതിസന്ധി ഉണ്ടാകുന്നത് പോലെയുള്ള വിഷയങ്ങൾ കൊണ്ടോ ഒരു കലഹ സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരു തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കുകയോ ചെയ്യുകയോ അരുത്. അമിത പലിശയ്ക്കൊക്കെ കടം വാങ്ങുന്നവരെ സംബന്ധിച്ചും വളരെയേറെ ജാഗ്രതയോടുകൂടെ തന്നെ കാര്യങ്ങൾ നോക്കിക്കാണണം. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള അശ്രദ്ധയും പാടില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് കയ്യിലിരിക്കുന്ന ധനമൊക്കെ എടുത്ത് കൊടുത്ത് ചെലവാക്കാൻ വേണ്ടുന്ന ശ്രമവും വരരുത്. കാരണം സാമ്പത്തിക വഞ്ചനയ്ക്ക് ഇരയാകുവാനുള്ള സാധ്യതയുണ്ട്. വിദേശവാസത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ നടന്നു മാറുന്നതാണ്. വാഹന ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു പെറ്റി കേസെങ്കിലും ചാർജ് ചെയ്യപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. മറ്റുള്ളവരുടെ കുടുംബപരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ആത്മാർത്ഥതയും സൗഹൃദ സ്നേഹവും വെച്ചുകൊണ്ട് നമ്മൾ ഇടിച്ചു കയറുവാനും അവർക്ക് അർഹമായിട്ടുള്ള നീതി വാങ്ങിക്കൊടുക്കുവാൻ നമ്മൾ മുൻനിരയിൽ നിൽക്കാനുമൊക്കെ തുനിഞ്ഞിറങ്ങിയാൽ അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് പ്രതികൂലാവസ്ഥ ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ നിയമപരമായിട്ടുള്ള രാജകോപത്തിൻ്റെ തലത്തിൽ കാര്യങ്ങൾ പോവാതിരിക്കാൻ വേണ്ടുന്ന ജാഗ്രത കൊടുക്കണം. കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വാക്കുകളും മൊഴികളുമൊക്കെ കൊടുക്കുമ്പോൾ വളരെയേറെ ആലോചിച്ചും കണ്ട് നിയമജ്ഞരുമായിട്ട് കൂടിയാലോചന നടത്തിയൊക്കെ പറയാവൂ. അല്ലെങ്കിൽ നമ്മൾക്ക് ശരിയെന്ന് തോന്നി നമ്മൾ പറയുന്നതാണെങ്കിലും ആ ശരിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ ഉള്ളിൽ മറ്റൊരു അന്തരാർത്ഥം ഒളിഞ്ഞിരിക്കുവാനും അത് വിമർശകർക്ക് ഒരായുധമായിട്ട് മാറുവാനും ഇടയുണ്ട്. അതും സൂക്ഷിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും കൊടുത്തു പോകണം.
അന്യമതസ്ഥരുമായിട്ട് അല്ലെങ്കിൽ തന്നിൽ താനുമായിട്ട് യോജിക്കാത്ത തരത്തിലുള്ളവരുമായിട്ടുള്ള ചില പ്രണയബന്ധങ്ങളിലൊക്കെ വിവാദങ്ങളിലാകാനിടയുണ്ട്. അത്തരത്തിലുള്ള പ്രണയബന്ധങ്ങളിൽ കുടുംബക്കാരുടെയും ബന്ധപ്പെട്ടവരുടെയൊക്കെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നേക്കാം. അതോടൊപ്പം യോഗ്യരല്ലാത്തവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ ചില നിയമപ്രതിസന്ധികൾ വരുത്തി വയ്ക്കുന്നതാണ്. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിസാഹസികതകളൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് പോലും ചില ആശങ്കകൾ ഉണ്ടാവാനിടയുണ്ട്. ചർമ്മസംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ, വീഴ്ച, പാറക്കല്ലിൽ തട്ടിയുള്ള വീഴ്ച തുടങ്ങിയവയുമൊക്കെ ശ്രദ്ധിക്കണം. ഇതൊക്കെയാണെങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം തൊഴിൽ നേടുവാൻ വേണ്ടി പ്രവർത്തിച്ചാൽ, നടത്തിയാൽ തൊഴിൽ നേടിയെടുക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിലെ സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ വരാനിടയുണ്ടെങ്കിലും ആ വിവാദങ്ങളെയും ഒഴിവാക്കി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി ബുദ്ധിപരമായിട്ട് പ്രവർത്തിച്ചാൽ കാര്യം നടക്കുന്നതാണ്. ആദ്യം തോന്നുന്നത് ഒരു ദുർബുദ്ധിയായിരിക്കും. വളരെ സസൂക്ഷ്മം ചിന്തിച്ചും അറിവുള്ളവരുടെ ഉപദേശം നേടിക്കൊണ്ടും പോയാൽ കാര്യങ്ങൾ വിജയപഥത്തിലെത്തിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ വിമർശനങ്ങൾ വരുമ്പോൾ അസഹിഷ്ണുത പുലർത്തുന്നതിൽ കാര്യമില്ല. തിരുത്താനുള്ള തിരുത്തിക്കൊണ്ട് പോകുക. പ്രത്യേകിച്ച് മുതിർന്നവർ, വീട്ടിലെ കാരണവസ്ഥാനത്തുള്ളവരുടെയൊക്കെ ചില വിമർശനങ്ങൾക്ക്, അത് അതികഠിനമായ വിമർശനങ്ങൾക്ക് പാത്രീഭൂതരായി ആകേണ്ടി വന്നേക്കാം. അവിടെയും നമ്മൾ വികാരം വിവേകത്തിന് വഴിമാറുന്ന തരത്തിൽ ചിന്തിക്കുക. ആത്മാർത്ഥതയില്ലാത്ത പ്രണയങ്ങളൊക്കെ വിഘടിച്ചു പോകുന്നതാണ്. ചൂഷണ മനോഭാവമുള്ള പ്രണയങ്ങളൊക്കെ എല്ലാ മര്യാദകളും സീമകളും ലംഘിച്ചുകൊണ്ട് ചൂഷണത്തിൻ്റെ തലത്തിലേക്ക് തന്നെ ഉയർത്തപ്പെടുവാനും സാധ്യതയുണ്ട്. പുറമേ വളരെ മാന്യന്മാരെന്ന് നടിക്കുന്ന ചില മ്ലേച്ഛന്മാരുമായിട്ടുള്ള ഇടപെടലും അവനവന് ദുഷ്കീർത്തി സംഭവിക്കുന്ന തരത്തിലേക്ക് മാറിപ്പോകാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കേണ്ടതാണ്. ആഗ്രഹിക്കുന്ന വിവാഹത്തിലൊക്കെ ഒന്ന് ആലോചിച്ചും കണ്ടും അന്വേഷിച്ചുമൊക്കെ കാര്യം തീരുമാനിക്കുക. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും ഒക്കെ ആണെങ്കിലും കോടതി കയറാതിരിക്കാൻ വേണ്ടുന്ന ഒരു ധാരണയൊക്കെ ഉണ്ടായിക്കൊണ്ട് പോകുന്നത് നല്ലതായിരിക്കും. എന്തായാലും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് കേതൂർ നൽകാനിടയുള്ളത്. ആ കേതൂറിൻ്റെ ഇടപെടലിൽ നമ്മുടെ ദുർബുദ്ധിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആത്മാർത്ഥമായിട്ട് ശ്രദ്ധിച്ച് ജാഗ്രതയോടുകൂടെ വിദ്യാഭ്യാസത്തിലായാലും ജോലിയിലായാലും ശ്രദ്ധിക്കുക. ഏതൊരു തരത്തിലുള്ള പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കുക. ഏതൊരു തരത്തിലുള്ള പ്രലോഭനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നേരായ മാർഗത്തിലൂടെ നേടുന്ന ധനം മാത്രമേ നമുക്ക് അങ്ങ് വരെ നിലനിൽക്കൂ എന്ന തിരിച്ചറിവോടുകൂടെയും മുന്നോട്ട് പോകാൻ തയ്യാറായാൽ വലിയ കുഴപ്പമില്ല. പിന്നെ മൂത്രാശയ സംബന്ധമായിട്ടോ ആന്തരിക അവയവങ്ങളുമായിട്ടോ സംബന്ധിച്ച ചില രോഗദുരിതങ്ങൾ, കൊളസ്ട്രോൾ പോലുള്ള ചില ബുദ്ധിമുട്ടുകളുമൊക്കെ, അതിനെ സംബന്ധിക്കുന്ന ചില രോഗദുരിതങ്ങളുമൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. അതിനെയൊക്കെ വേണ്ടുന്ന സമയത്ത് വേണ്ട വൈദ്യസഹായം തേടിക്കൊണ്ട് മുന്നോട്ട് പോയാൽ കേതൂറിൻ്റെ രാശിമാറ്റം കൊണ്ട് വലിയ രീതിയിൽ ഭയപ്പെടാനൊന്നുമില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ദോഷപരിഹാരമായിട്ട് നമ്മൾ സാധാരണ പറയുന്നത് ചൊവ്വാഴ്ച ദിവസങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, കുങ്കുമം തിലകമായിട്ട് പതിവായിട്ട് ധരിക്കുക, ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം ചൊവ്വാഴ്ച ദിവസം കൊടുക്കുക, അതുപോലെ തന്നെ ചാമുണ്ഡി ക്ഷേത്രം, ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കടുംപായസ സമർപ്പണം, ദുർഗാസൂക്ത മന്ത്രം കൊണ്ട് ദുർഗാസൂക്തം കൊണ്ടുള്ള പുഷ്പാഞ്ജലി എന്നിവ നടത്തുക. ഇവയൊക്കെയാണ് ചെയ്യേണ്ടത്. ചുവന്ന നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം, ചുവന്ന നിറത്തിലുള്ള കുങ്കുമധാരണം, ഇവയാണ് പ്രാധാന്യമായിട്ടും പറയുക. പിന്നെ സഹോദര സ്ഥാനീയരുമായിട്ടും അല്ലെങ്കിൽ വീട്ടിൽ മുതിർന്നവരുമായിട്ടുമൊക്കെ ഒരു നല്ല അനുരഞ്ജനത്തിൽ പോവുക. അസഭ്യവാക്കുകൾ പറയാതെ, നിന്ദാവാചകങ്ങൾ പറയാതെ, പരിഹസിക്കാതെ പോവുക. പ്രത്യേകിച്ച് നിയമ സേവന മേഖലകളിൽ, പോലീസ്, പട്ടാളം പോലുള്ള മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ രമ്യതയിൽ പോവുക, അവരെയൊക്കെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുക. മാതാപിതാക്കളോടൊക്കെ വളരെയേറെ ബഹുമാനവും ഭക്തിയും നിലനിർത്തിക്കൊണ്ടുമൊക്കെ പോയാൽ കേതൂർ വലിയ രീതിയിലൊന്നും പീഡിപ്പിക്കുകയില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇവിടെ നമ്മൾ പൂർണ്ണമായിട്ടും കേതൂറിൻ്റെ രാശിമാറ്റം പൂർണ്ണമായും പ്രതികൂലമെന്നല്ല പറയുന്നത്. ഗുണദോഷ സമ്മിശ്രങ്ങളുടെ ഫലങ്ങളിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കേതൂർ മാറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ സൂചനകൾ. ബാക്കി കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ പിന്നാലെ ഇടുന്നതാണ്. നന്ദി, നമസ്കാരം.